Kasaragod ജില്ലാതല സഹവാസ ക്യാമ്പിലായിട്ടും ക്രിസ്തുമസ് അവധിക്കാലം ആഘോഷമായതിന്റെ ആഹ്ലാദത്തിൽ കുട്ടി പോലീസുകാർ. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടന്നുവരുന്നത്.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Udinur government higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് ജില്ലാതല സഹവാസ ക്യാമ്പിലായിട്ടും ക്രിസ്തുമസ് അവധിക്കാലം ആഘോഷമായതിന്റെ ആഹ്ലാദത്തിലാണ് കുട്ടി പോലീസുകാർ. ക്യാമ്പിന്റെ ചിട്ടവട്ടങ്ങൾ പാലിച്ച് നടന്ന പരിപാടിയിൽ സെലിബ്രിറ്റികളായ സിനിമാ താരങ്ങളും പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, മെന്റലിസ്റ്റ് ആദി തുടങ്ങിയവരും കുട്ടി പോലീസുകാരെ പ്രചോദിപ്പിക്കുവാനും ആഹ്ലാദമേകാനും ഉദിനൂരിലെ സഹവാസ ക്യാമ്പിലെത്തി.
എവിടെയാണ് സൂചി നഷ്ടപ്പെട്ടത് എന്നതിനോട് പറയാമോ എന്ന് ചോദിച്ചു. റാബിയ പറഞ്ഞു, ഞാൻ എന്റെ കുടിലിനുള്ളിൽ രാവിലെ തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവിടെയാണ് സൂചി നഷ്ടപ്പെട്ടത്. എല്ലാവരും പെട്ടെന്ന് തിരച്ചിൽ നിർത്തി. റാബിയോട് എല്ലാവരും പറഞ്ഞു, റാബിയ എന്ത് അബദ്ധമാണ് ഈ പറയുന്നത്? കുടിലിനകത്ത് നഷ്ടപ്പെട്ട സൂചി ഈ പുറത്ത് അന്വേഷിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചു. റാബിയ പറഞ്ഞു, ഈ ലോകത്തുള്ള എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. നമ്മളെല്ലാം പുറത്താണ് അന്വേഷിക്കുന്നത്, പക്ഷേ എല്ലാം കിടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. ആ ഉള്ളിലേക്ക് എത്രമാത്രം നമ്മൾ നോക്കുന്നുണ്ട്, അവിടെയാണ് നമ്മുടെ വിജയം.
സ്റ്റുഡന്റ് മനസ്സിൽ കരുതിയ പാട്ടുകൾ പറഞ്ഞും രഹസ്യമാക്കി വെച്ച പേരുകൾ പ്രഖ്യാപിച്ചും മെന്റലിസ്റ്റ് ആദി കുട്ടികളെ അത്ഭുതപ്പെടുത്തി. നാളെയെ മനസ്സിലുറപ്പിച്ച് വേണം മുന്നോട്ട് പ്രയാണം നടത്താനെന്ന് ഗോപിനാഥ് മുതുകാട് പറഞ്ഞു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ജില്ലാതല പാസിംഗ് ഔട്ട് പരേഡും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ഉദിനൂർ ഗവൺമെന്റ് HSS mini സ്റ്റേഡിയത്തിൽ നടന്ന പരേഡിൽ ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് പരേഡ് സല്യൂട്ട് സ്വീകരിച്ചു. ചടങ്ങിൽ ചന്ദേര police inspector G P Manuraj, Padanna panchayat president P V Muhammad Aslam, PTA president V V Sureshan എന്നിവർ പങ്കെടുത്തു. സമാപന ചടങ്ങിൽ എം രാജഗോപാലൻ MLA മുഖ്യാതിഥിയായിരുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.